വഖഫ് നിയമ ഭേദഗതിയിൽ നിരാശ പ്രകടിപ്പിച്ച് മുനമ്പം സമരസമിതിയും സഭകളും. നിയമ ഭേദഗതി കൊണ്ട് മാത്രം മുനമ്പത്തെ ഭൂമി പ്രശ്നം പരിഹരിക്കപ്പെടില്ലെന്നതിൽ സീറോ മലബാർ സഭ അതൃപ്തി പരസ്യമാക്കി. നീതി വൈകുന്നതായി മുനമ്പം പള്ളി വികാരിയും പറഞ്ഞു. അതേസമയം RSS നാടകം പൊളിഞ്ഞെന്ന് CPIM കുറ്റപ്പെടുത്തി. സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാൻ സംഘപരിവാർ അജണ്ടയെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വിമർശിച്ചു.
വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ചവർ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ പ്രതികരണത്തോടെ അതൃപ്തിയും നിരാശയും പ്രകടമാക്കുന്നു. നേരിട്ട് പരിഹാരം പ്രതീക്ഷിച്ചിരുന്നെന്നും അതുണ്ടായില്ലെന്നും മുനമ്പം പള്ളി വികാരി.
ഞങ്ങൾക്കൊരു ഡയറക്റ്റ് സൊല്യൂഷൻ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ സജഷൻസ് നടത്തിയിരുന്നു. അതിതിൽ വന്നില്ല.
നിലവിലെ ഭേദഗതി കൊണ്ട് മാത്രം മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടില്ലെന്ന് സീറോ മലബാർ സഭ. മുനമ്പത്തെ BJP RSS നാടകം പൊളിഞ്ഞുവെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan.
മുമ്പ് തന്നെയുള്ള RSSൻ്റെ BJPയുടെ ഒരു സമീപനമാണ്. RSS ആണല്ലോ ഇത് ആദ്യം തന്നെ, പ്രത്യേകിച്ച് ഗോൾവാൾക്കറാണ് പറഞ്ഞത്, ഒന്നാം നമ്പർ ശത്രു മുസ്ലിമാണ്, രണ്ടാമത്തത് ക്രിസ്ത്യാനിയാണ്, മൂന്നാമത്തത് കമ്മ്യൂണിസ്റ്റാണ് എന്ന നിലപാടാണ് അവർ മുന്നോട്ട് വളരെ മുമ്പ് തന്നെ മുമ്പോട്ടേക്ക് വെച്ചിട്ടുള്ളത്.
മുനമ്പം വിഷയം തീർക്കാനുള്ള അവസരം ഇല്ലാതാക്കിയത് സംസ്ഥാന സർക്കാരെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
ഇവിടെ തീർക്കാനുണ്ടായിരുന്ന ഒരു അവസരം അതിനെ പുറകിൽ നിന്ന് കുത്തി ചതിച്ചത് സംസ്ഥാന ഗവൺമെന്റാണ്.
മുനമ്പം പ്രശ്നത്തിൽ കേന്ദ്രം കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തതെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണിയും കുറ്റപ്പെടുത്തി. അതേസമയം വിവാദങ്ങൾക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുനമ്പത്തുകാരെ കാണും. മുനമ്പത്ത് നിന്നുള്ള 12 പേരെയാകും പ്രധാനമന്ത്രി കാണുക. തീയതി അടക്കമുള്ളവ പിന്നീട് തീരുമാനിക്കും. റിപ്പോർട്ടർ, കൊച്ചി.